സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാനുണ്ട് കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകരിൽ വെളിപ്പെടുത്തി. നൂറുകണക്കിന് ഫോണുകൾ, ഇമെയിലുകൾ, ലെറ്ററുകൾ, കർത്താവിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുന്നവാൻ ഇടയായിത്തീർന്നു. ഈ എപ്പിസോഡിലും കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യുക. ഈ മാസം അവസാനിക്കാൻ പോകുക. കേരളീയരെല്ലാം ആഘോഷിക്കുന്ന ഓണം വന്നെത്തുക. ഈ ഓണത്തിന്റെ പ്രത്യേകത, ഈ ഓണ ദിവസം മുതൽ 5 ദിവസം യേശുവിനോടുകൂടെ നമ്മൾ വസിക്കാൻ പോവുക. ഈ മാസം 29-ാം തീയതി മുതൽ, അതായത് വരുന്ന ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെ 5 ദിവസം രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുകയാണ്. നിങ്ങളതിൽ കടന്നു വരണം.
നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുക. നിങ്ങൾ പരാജിതരോ നിരാശിതരോ ശാപഗ്രസ്തരോ പൈശാചിക ബന്ധനത്താൽ തകർക്കപ്പെട്ടവരോ, നിങ്ങൾ വരിക, നിങ്ങളുടെ സ്നേഹിതരെ കൂട്ടിക്കൊണ്ടുവരിക. യേശു ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കും. നമുക്കൊന്നിച്ച് കർത്താവിന്റെ വചനത്തിലേക്ക് കടക്കാം.
യെശയ്യാവിന്റെ പ്രവചനം 43-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യം.
ഞാൻ ദൈവം തന്നെ,
ഞാൻ ദൈവം തന്നെ,
ഇന്നും ഞാൻ അനന്യൻ തന്നെ,
ഇന്നും ഞാൻ അനന്യൻ തന്നെ,
എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല.
എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല.
ഞാൻ പ്രവർത്തിക്കും,
ആ പദമാണ് നമ്മുടെ ചിന്താ വിഷയം. ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും?
ആരത് തടുക്കും?
വിശ്വാസമുണ്ട് ഒരു നല്ല ഹല്ലേലൂയ പറ. ഇന്നിവിടെ വന്ന നിന്നോടുള്ള ദൈവത്തിന്റെ സന്ദേശം, ആ ദൈവം പ്രവർത്തിക്കും, അതിനെ തടുക്കുവാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിയുമില്ല. നിനക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ ദൈവം പ്രവർത്തിക്കാൻ പോകുകയാ. ഹല്ലേലൂയ. ഇതുവരെ നീ കേട്ടതുപോലെയല്ല, ഇതുവരെ നീ അറിഞ്ഞതുപോലെയല്ല, ഇതുവരെ നിന്റെ വാ കൊണ്ട് പറഞ്ഞതുപോലല്ല, വ്യത്യസ്തകരമായ നിലയിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാ. ഈ മെസ്സേജ് കണ്ടോണ്ടിരിക്കുമ്പോൾ നീ മനസ്സിൽ പ്രാർത്ഥിച്ചോണ്ടിരിക്കണം, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. വഴി മാറത്തില്ലെന്ന് പറഞ്ഞതൊക്കെ ഇന്ന് വഴിമാറി തരാൻ പോവാ. കാരണം നിനക്ക് മുമ്പിൽ ദൈവം പ്രവർത്തിക്കാൻ പോകുകയാ. നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ പോകുകയാ. നിന്റെ ബിസിനസ്സിന് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ പോകുകയാ. വ്യക്തികളല്ല, ദാവീദല്ല, മോശയല്ല, ഏലിയാവല്ല, പൗലോസ് അല്ല, പത്രോസ് അല്ല, നിനക്ക് വേണ്ടി യേശു പ്രവർത്തിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. യേശു ദൈവം ഒരു ചോദ്യം ചോദിക്കുക, ഞാൻ പ്രവർത്തിക്കും, ആർക്കതിനെ തടുക്കാൻ കഴിയും? Praise God. എന്നോട് കർത്താവ് പറഞ്ഞൊരു സന്ദേശം, ഇന്നലെ വരെ തടുത്തു നിന്ന പലതും എന്റെ ദൈവപ്രവൃത്തിയുടെ മുമ്പിൽ നിന്ന് ഓടി മാറാൻ പോവാ. ഹല്ലേലൂയ. എന്തൊക്കെയോ ഇതുവരെ ഇല്ലാത്ത ഒരു വളരെ ഫാസ്റ്റായിട്ടൊരു മൂവ്മെന്റ് നിന്റെ ലൈഫിൽ കർത്താവ് തരാൻ പോകുകയാ. ദൈവാത്മാവ് എന്നോട് പറയുന്നു, നിനക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രി കർത്താവ് ഇവിടെ ആരംഭിക്കാൻ പോകുകയാ. പിശാച് വെച്ച എല്ലാ ദുരാലോചനകളെ എന്റെ ദൈവം ഇന്ന് രാത്രി പൊളിച്ചോണ്ട്, ഓ ജീസസ്, മനുഷ്യന്റെ കരമല്ല പ്രവർത്തിക്കുന്നത്, ദൈവത്തിന്റെ കരം. ഓ thank you Lord. ഈ ദിവസങ്ങളിൽ ഇന്നലെ രാത്രിയിൽ ആ ദൂത് കേട്ടവ മുതൽ എന്റെ മനസ്സും ചിന്തയും മുഴുവൻ എന്റെ ഉള്ളിൽ വരുന്നത്, നീ പ്രവർത്തിക്കണ യേശുവേ, നീ പ്രവർത്തിക്കണ യേശുവേ. സഭ നിന്റെയാ, നീ പ്രവർത്തിച്ചോണേ. വിശ്വാസികൾ നിന്റെയാ, നീ പ്രവർത്തിച്ചോണേ. ഈ രാജ്യം നിന്റെയാ, നീ പ്രവർത്തിച്ചോണേ. മറ്റൊരു പ്രവൃത്തിയും ഇവിടെ വെളിപ്പെടാതെ വേണം എന്റെ യേശു പ്രവർത്തിക്കുവാൻ പോകുകയാണ്.
ഹല്ലേലൂയ. ഇന്ന് രാത്രി ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ദൈവത്തിന് സ്തോത്രം, അവൻ ഉറങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാ. ആമേൻ. രാത്രിയിൽ നീ ഉറങ്ങുമ്പോഴും ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. അവൻ നിനക്ക് വേണ്ടി ഇന്നും രാത്രിയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. Hallelujah, hallelujah. അടുത്തിരിക്കുന്നൊക്കെ കൈ കൊടുത്ത് പറ, ദൈവം പ്രവർത്തിക്കുമെന്ന് പറ. ഓ, thank you Holy Spirit. എനിക്കറിയാം ഉയരത്തിലെ ശക്തി ഇന്ന് വ്യാപരിക്കാൻ പോകുകയാ. ദൈവം ഇതിനകത്ത് പ്രവർത്തിക്കുവാൻ പോകുകയാ. വഴിമാറത്തില്ലെന്ന് പറഞ്ഞ പലതും ഇന്ന് വഴിമാറി തരും. ദൈവം നിന്റെ കുടുംബത്തിന് വേണ്ടി വെളിപ്പെട്ട് വരാൻ പോകുകയാ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഒരു വാക്യം കൂടെ അതോടുകൂടെ ചേർന്ന് വായിച്ചു നോക്കിയേ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം വേഗത്തിൽ വായിച്ചു പോകണം, ഞാനൊരു വിഷയത്തിലേക്ക് വരാനാ. Jeremiah chapter 32 verse 19, 19.
വലിയവനും
ബൈബിൾ പറയുന്നു, എന്റെ യേശു ആലോചനയിൽ വലിയവൻ.
പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു.
യേശു പ്രവൃത്തിയിൽ ശക്തിമാനാണ്. ആ
ഓരോരുത്തൻ അവനവന്റെ നടപ്പിനും പ്രവർത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വെക്കുന്നു.
ആ ആ ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ബൈബിൾ പറയുന്നു യേശു ആലോചനയിൽ വലിയവനാണ്, രണ്ടവൻ പ്രവൃത്തിയിൽ ശക്തിമാനാണ് എന്ന് പറഞ്ഞാൽ നിന്നോടൊരാലോചന യേശു പറഞ്ഞാൽ അതിന്റെ സാധ്യതകളല്ല കർത്താവ് നോക്കുന്നത്, മറിച്ച് അത് പ്രവർത്തിക്കാൻ എന്റെ യേശു ശക്തനാണ്. Hallelujah, hallelujah. Brother, ഒരു സന്ദേശം, ദൈവത്തിന്റെ ആലോചന എന്ന് പറഞ്ഞാൽ ഒരു സന്ദേശം പറയാം. ഒരുപക്ഷെ രാവിലെ ബൈബിൾ വായിച്ചു കൊണ്ടിരുന്നപ്പോൾ ബൈബിളിനകത്തെ ഒരു വാക്യം നിന്റെ മനസ്സിൽ ഉടക്കി. ആ വാക്യം, ദൈവത്തിന് സ്തോത്രം, നീ മറക്കാൻ ശ്രമിച്ചിട്ട് മറക്കാൻ ഒക്കുന്നില്ല. ആ വാക്യം നിന്റെ അകത്ത് തീ കത്താൻ തുടങ്ങി. ആ വാക്യം നിന്റെ അകത്ത് സ്ഫോടനം ഉണ്ടാക്കാൻ തുടങ്ങി. നിരിപ്പിലും വിരിപ്പിലും എല്ലാം ആ വാക്യമായി. ആ വാക്യം നിനക്ക് പ്രാർത്ഥിക്കാൻ പ്രേരണ തന്നു. ആ വാക്യം നിനക്ക് മറ്റുള്ളവരോട് സുവിശേഷം പറയാൻ പ്രേരണ തന്നു. ഓർത്തോണം, അത് നിന്നോടുള്ള ദൈവത്തിന്റെ ആലോചനയാ. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ഈ വേദപുസ്തകത്തിനകത്ത് എന്റെ ദൈവം ഒളിഞ്ഞു കിടക്കുക, എന്റെ ക്രിസ്തു മറഞ്ഞു കിടക്കുക. അവനെ കുറിച്ച് ബൈബിൾ പറയുന്നു, അവൻ യഹൂദ ഗോത്രത്തിന്റെ സിംഹമാ. ഈ വേദപുസ്തകത്തിലെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇത് വെറും വചനങ്ങൾ മാത്രമാണ്. പക്ഷെ ഇതിനകത്ത് ഉറങ്ങിക്കിടക്കുന്ന സിംഹം എഴുന്നേറ്റാൽ ഈ വചനം ഒരു ഗർജിക്കുന്ന സിംഹമാണ്. ഓ, യേശുവിന്റെ നാമത്തില് എല്ലാ പൈശാചിക ശക്തികളെയും ബന്ധിക്കാൻ കഴിവുള്ളതാണ് ദൈവവചനത്തിന്റെ ശക്തി. അത് ഇതിനകത്ത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. ഓ ജീസസ്. ചില സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, 91-ാം സങ്കീർത്തനം ഒരുപക്ഷെ എപ്പോഴും ചൊല്ലുന്ന സങ്കീർത്തനം, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തനിൽ പാർക്കുകയും ചെയ്യുന്നവൻ, യഹോവയെക്കുറിച്ച് അവന്റെ സങ്കേതവും കോട്ടവും ഞാൻ ആശ്രയിക്കുന്നവ. അങ്ങോട്ട് താഴോട്ട് താഴോട്ട് ചൊല്ലി വരും, അവൻ തൂവൽ കൊണ്ട് നിന്നെ മറയ്ക്കും. താഴോട്ട് വരുമ്പോൾ നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് 10,000 പേരും വരും, എങ്കിലും അവനോട് അടുത്ത് വരികയില്ല. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ വായിക്കുന്നവന് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും വ്യാപരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ദൈവത്തിന് സ്തോത്രം, അതിനകത്തെ ഒരു വാക്ക് നിന്റെ അകത്ത് ദൂതായി വന്നാൽ ഹല്ലേലൂയ. ആ ദൂത് നിന്നെ കടിച്ചു കൊടയുമിട്ട്, ഓ ജീസസ്, നിന്റെ ബെഡ്റൂമിൽ പോലും ആ ദൂതിന്റെ ശക്തി വെളിപ്പെടും. ഓർത്തണം, ആ വചനം നിന്നോടുള്ള ആലോചനയാ. എന്നോട് കർത്താവ് പറയാ, ഇന്ന് രാത്രി ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകയാ. യേശു നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകയാ. കർത്താവ് പറയാ, അവൻ ആലോചനയിൽ വലിയവനാ. Praise God. പ്രപഞ്ചത്തിൽ ആരെ കുറിച്ചും ഇല്ലാത്ത ആലോചന നിന്നെ കുറിച്ച് ദൈവത്തിനുണ്ട്. ആമേൻ, ആമേൻ. ചിലർ കണ്ടിട്ടുണ്ടോ, ചില പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ അവർക്ക് പ്രവചന ശബ്ദം ദൈവത്തിൽ നിന്നുണ്ടാകും. Praise God. പ്രവചനം അന്നുമുണ്ട്, പ്രവചനം ഇന്നുമുണ്ട്. പ്രവചനത്തെ ഏറ്റെടുക്കുന്നവൻ ആ പ്രവചനം നിവർത്തിക്കുക തന്നെ ചെയ്യും. ഒരാമേൻ പറഞ്ഞാട്ട്. വേദപുസ്തകം പറയുന്നു, ദൈവസഭയിൽ ഒന്നാമത് അപ്പോസ്തലൻ, രണ്ടാമത് പ്രവാചകൻ, മൂന്നാമത് ഉപദേഷ്ടാവ്, ഇങ്ങനെ ക്രമം പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ സഭ പ്രവാചകന്മാരുള്ള സഭയാ. ഹല്ലേലൂയ. പ്രവചന ദൂതുകൾ ഇന്നുമുണ്ട്. ആമേൻ. ചിലര് പറയും അങ്ങനെയൊന്നും പ്രവചനമൊന്നുമില്ല. ദൈവത്തിന് സ്തോത്രം, അത് അവർക്ക് കിട്ടാത്തോണ്ടാ. ഹല്ലേലൂയ. ദൈവത്തിന് ഇന്നും ദൂതുണ്ട്, ദൈവത്തിന് ഇന്നും ആലോചനയുണ്ട്. ദൈവം ഇന്നും അനർത്ഥങ്ങൾ നീങ്ങുവാൻ ദൂത് പറയുന്നവനാ കർത്താവ്. പക്ഷെ ഒരു സത്യം പറയണം, നിന്റെ സാഹചര്യത്തിനൊത്തായിരിക്കത്തില്ല പ്രവചനം. Praise God. നിനക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമായിരിക്കും കർത്താവ് പ്രവചിക്കുന്നത്. 20 വർഷം മുമ്പ് എന്നെ കുറിച്ച് പറഞ്ഞ സകല പ്രവചനവും ഇന്ന് ഈ ശുശ്രൂഷ ഞാൻ ശുശ്രൂഷിക്കുമ്പോൾ നിറവേറി കഴിഞ്ഞു. ഒരു സത്യം, ഒന്നുമില്ലായ്മയിൽ വന്ന പ്രവചനം ഇന്നും നിറവേറി. ഹല്ലേലൂയ. ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നു, ഞാൻ രക്ഷിക്കപ്പെട്ട വന്ന സമയത്ത് എന്നോടൊരു പ്രവാചകൻ, രക്ഷിക്കപ്പെട്ടതേ ഉള്ളൂ, രക്ഷിക്കപ്പെടുന്നതേ ഉള്ളൂ, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് ഒരു പ്രവാചകൻ ഒന്ന് പ്രവചിക്കുക, നീ ആയിരങ്ങളുടെ നടുവിൽ ശുശ്രൂഷിക്കും. ഒരു ഫ്ലൈറ്റിൽ നിന്ന് ഒരു ഫ്ലൈറ്റിലേക്കും, ഒരു കാറിൽ നിന്ന് മറ്റൊരു കാറിലേക്കും, ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്കും, ഒരു ജില്ലയിൽ നിന്ന് വേറൊരു ജില്ലയിലേക്കും, ഒരു രാജ്യത്തു നിന്ന് വേറൊരു രാജ്യത്തിലേക്ക് നീ നോടും. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഡിന്നർ മറ്റൊരു രാജ്യത്ത് കഴിക്കും. Praise God. ഇതെല്ലാം കേട്ട് ഞാൻ അന്താളിച്ച് നിൽക്കുക. ബൈബിളിന്റെ അക്ഷരം, ദൈവത്തിന് സ്തോത്രം, സ്ഫുടമായിട്ട് ഒരു വാക്ക് യേശു യഹോവ എന്റെ ഇടയനാകുന്നെന്ന് പറയാൻ അറിയാത്ത എന്നോടായി പ്രവചനം മൊത്തം. Praise God. എന്നാൽ ഇന്ന് ഈ പ്രസംഗം പ്രസംഗിക്കുമ്പോൾ ആ പ്രവചനങ്ങൾ മുഴുവൻ നിറവേറി കഴിഞ്ഞു. സ്നേഹിത, ഒരു സത്യം, നടക്കാത്ത കാര്യം ദൈവം പറയത്തില്ല. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ ആ വിഷയത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ഹല്ലേലൂയ. നീ ഒട്ടും ദൈവത്തെ അവിശ്വസിക്കണ്ട, പൂർണ്ണമായി ദൈവത്തെ വിശ്വസിച്ചോ. അവൻ ആലോചനയിൽ വലിയ ദൈവമാണ്, അവൻ പ്രവൃത്തിയിൽ ശക്തനായ ദൈവമാണ്. ഇന്നു രാത്രിയിൽ അവൻ പ്രവർത്തിക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഓർക്കണം, നീ അനാഥനല്ല, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാ ദൈവം. നിന്റെ ദേശക്കാര് നിന്നെ കറിവിലെ കറിവേപ്പില പോലെ വെളിയിൽ കളയട്ടെ, നീ വിടക്കുന്നവർ എണ്ണിത്തള്ളട്ടെ, പക്ഷെ കർത്താവ് പറയാ, ഞാൻ നിന്നോടുള്ള ബന്ധത്തിൽ ആലോചനയിൽ വലിയവനാ, ഞാൻ പ്രവൃത്തിയിൽ ശക്തിമാനാ, നിനക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുവാൻ പോകയാ. ദൈവം ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവും പറയത്തില്ല. അവൻ ആലോചനയിൽ വലിയ കർത്താവാ, അവൻ പ്രവർത്തിയിൽ ശക്തിമാനായ ദൈവമാ. ബൈബിൾ പറയുന്നത് ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ഞാൻ ഈ ദൂതിനെ ഇന്ന് രാത്രി നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഈ ദൂതിനെ ഒന്ന് വഴിതിരിക്കാൻ പോവാ. നമ്മുടെ ജീവിതത്തിൽ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. മെസ്സേജ് കേൾക്കുന്നവർക്കുമുണ്ട്, പ്രസംഗിക്കുന്ന എനിക്കുമുണ്ട്. ക്വസ്റ്റ്യൻ എന്താന്ന് കേട്ടോണം. സ്തോത്രം. ചിലതിന്മേൽ എന്തുകൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നില്ല? Praise God. പ്രാർത്ഥനക്കുറവാണോ? ഉപവാസക്കുറവാണോ? വിശുദ്ധിക്കുറവാണോ? ദൈവത്തിന് സ്തോത്രം. അല്ലെങ്കിൽ എനിക്കെന്താ ഇങ്ങനെ വരാൻ കാര്യം? പലർക്കുമുള്ളൊരു ചോദ്യമാണ്. സ്തോത്രം. ആ രോഗത്തിന് ചികിത്സയില്ല, ആ രോഗത്തിന് ട്രീറ്റ്മെന്റ് ഇല്ല, ആ രോഗത്തിന്റെ ചികിത്സ ഇറങ്ങിയിട്ടില്ല, എനിക്കെന്തുകൊണ്ട് ആ രോഗം വന്നു? സ്തോത്രം. എന്തുകൊണ്ട് എൻ്റെ വീട്ടിലൊരാൾ പാരലൈസായി? എന്തുകൊണ്ട് എൻ്റെ ബിൽഡിംഗ് പണി മുടങ്ങിക്കിടക്കുന്നു? എന്തുകൊണ്ട് എൻ്റെ കടം മാറുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നില്ല എന്ന് കാണാ നൂറ് നൂറ് ചോദ്യങ്ങൾ. എല്ലാത്തിനും കൂടെ ബൈബിളിൽ നിന്ന് ഒറ്റ ഉത്തരം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 3-ാമത്തെ വാക്യം.
അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു.
അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു.
കുരുടനായൊരു മനുഷ്യൻ. അവന്റെ ശിഷ്യന്മാർ അവനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം
അവന്റെ ശിഷ്യന്മാർ അവനോട്, റബ്ബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ
ആർ പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു.
ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു.
അതിനേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ.
അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ. ചേർന്നൊരു ഹല്ലേലൂയ പറയാ. ഉത്തരം കിട്ടാതെ കിടക്കുന്ന എല്ലാ ക്വസ്റ്റ്യനും കൂടെ യേശു ചേർന്ന ഒറ്റ ഉത്തരം, ഇത് തകർച്ചയ്ക്കല്ല, ഇത് ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിനത്രേ. ഓ ജീസസ്. എന്നോട് കർത്താവ് പറയുന്നു, ഇന്നു ഈ മെസ്സേജ് കേൾക്കുന്ന നിന്നോടാ സന്ദേശം, നിന്റെ ലൈഫിലെ ചോദ്യത്തിന് ഉത്തരം ഇന്ന് രാത്രി കർത്താവ് തരിക. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പോകയാ. നിങ്ങളോട് വിളിച്ചു പറ, ഇത് ദൈവപ്രവർത്തിക്ക് വേണ്ടിയാ. നിന്റെ സന്തതിക്ക് വഴി തുറക്കാഞ്ഞത് നിന്നെ ദൈവം മറന്നിട്ടല്ല, ഇത് ദൈവപ്രവർത്തിക്ക് വേണ്ടിയാ. നിന്റെ കുടുംബത്തിലെ ശാപം അഴിയാത്തത് തകർക്കുവാനല്ല, ഇത് ദൈവപ്രവർത്തിക്ക് വേണ്ടിയാ.
നമുക്ക് ആ വാക്യം ഒരിക്കൽ കൂടെ മനസ്സിരുത്തി വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1-ാം വാക്യം.
അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു.
കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. ശ്രദ്ധിക്കണം, അവൻ പിറവിയിലെ എന്താ കുരുടൻ എന്ന് പറഞ്ഞാൽ ഒട്ടും കണ്ണിന് കാഴ്ചയില്ല. കാഴ്ച ഉണ്ടായിട്ട് തന്നെ നമ്മൾ തട്ടി താഴെ വീഴുന്നു. സ്തോത്രം. ചില ഹോസ്പിറ്റലിൽ ചെന്നാൽ കൈ ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് വെച്ച് കെട്ടി നടക്കുന്ന എല്ലാവരോടും അവർക്ക് കണ്ണില്ല ഞെട്ടാന്നോ? ആണോ? കണ്ണിന് അപാര കാഴ്ചയാ. കൈവച്ച് കെട്ടിയ പലരോടും നമ്മൾ ചോദിച്ചാൽ അവര് പറയും, സ്തോത്രം, കണ്ണിന് കാഴ്ചക്കുറവൊന്നും ഉണ്ടായിട്ടല്ല, എങ്ങനോ തട്ടി എങ്ങനോ വീണു. സ്തോത്രം. ശ്രദ്ധിക്കണം. അപ്പൊ പിറവിയിലെ കുരുടനായ മനുഷ്യൻ, ഈ കുരുടനായ മനുഷ്യനെ കുറിച്ച് പറയുന്നത് ശ്രദ്ധിച്ചേ.
അവന്റെ ശിഷ്യന്മാർ അവനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം
ശിഷ്യന്മാരിലും കൂടെ യേശുവിനെ വിളിച്ചു നിർത്തിയ ഒരു ചോദ്യം, റബി, ഇവൻ കുരുടനായി പിറക്കാൻ കാരണം എന്തോ?
ആർ പാപം ചെയ്തു?
ആർ പാപം ചെയ്തു? ഇവരുടെ മനസ്സിൽ കിടക്കുന്ന ചിന്ത, ഈ പരാജയത്തിന്റെ പിമ്പിൽ ഒരു പാപമുണ്ട്. സ്നേഹിത, ഒരു സത്യം ഞാൻ പറയാം, നിന്റെ വിശുദ്ധി കൂടുതൽ കൊണ്ടല്ല ദൈവം നിനക്ക് വേണ്ടി ചലിക്കാൻ പോകുന്നത്. ദൈവത്തിന്റെ സമയത്താ ദൈവം ചലിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. ഇവിടെ വചനം പറയുന്നത് ശ്രദ്ധിക്കുക ബ്രദർ. ഇവിടെ പറയുക, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തത് കൊണ്ടാണോ ഇവനിങ്ങനെ പിറക്കാൻ കാരണം? നിങ്ങൾക്കറിയാമോ, ചില രോഗങ്ങൾ സൗഖ്യമാകാതെ വരുമ്പോൾ നമ്മൾ പുറകോട്ട് നമ്മുടെ ജീവിതത്തെ കൊണ്ടിട്ട് നമ്മൾ ചിന്തിക്കും, എൻ്റെ ആ കുറവ്, എൻ്റെ ഈ കുറവ്, ഇതായിരിക്കാം എൻ്റെ തടസ്സം. സ്തോത്രം. കുറവ് ഏറ്റു പറയണ്ടെന്നോ പാപം ചെയ്യണമെന്നോ അല്ല പറഞ്ഞതിൻ്റെ സാരം. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ പറഞ്ഞതിന്റെ സാരം തിരിച്ചറിയണം. Praise God. വചനം വിളിച്ചു പറയുകയാ. ദൈവത്തിന് സ്തോത്രം. ഇതൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. അതെത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിന്റെ വീട്ടിൽ ചില നന്മ വെളിപ്പെടാത്തത് നിന്റെ വീട്ടിലൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്റെ ബിസിനസ്സിനകത്ത് പച്ച വെളിപ്പെടാത്തത് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്റെ ശുശ്രൂഷ വെളിപ്പെടാത്ത ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. കർത്താവ് പറയും, ഇന്നൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ. ശ്രദ്ധിക്കണം. ദൈവത്തിന് സ്തോത്രം. അടുത്ത വാക്യം ശ്രദ്ധിച്ച്, ആ വാക്യം വളരെ ശ്രദ്ധേയമാണ്. ആ ആ ആ
അതിനേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ.
അല്ല, അവ ദൈവത്തിന്റെ പദ്ധതിക്കകത്ത് യേശു വന്ന് അതിലെ വരുമെന്നും ശിഷ്യന്മാർ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുമെന്നും ഇവന്റെ മേൽ ദൈവപ്രവൃത്തി ഇറങ്ങുമെന്നും ദൈവത്തിന്റെ പദ്ധതിക്കകത്തുള്ള കാര്യമാണ്. ഒരു സത്യം പറയാം, ഇന്ന് ഈ യോഗത്തിന് നീ വരുമെന്നും ഇന്ന് ഈ ശുശ്രൂഷ നീ അനുഭവിക്കുമെന്നും അല്ല ഈ ശുശ്രൂഷ വരുമ്പോൾ നീ ടിവിയുടെ മുമ്പിൽ ഇരിക്കുമെന്നും ദൈവത്തിന് നേരത്തെ അറിയാം.
കർത്താവ് വിളിച്ചു പറയുക, ഇത് ദൈവപ്രവർത്തിക്ക് വേണ്ടിയാ. ഇന്ന് ദൈവത്തിന്റെ റൈറ്റ് ടൈമാ. നിനക്ക് വേണ്ടി ദൈവത്തിന്റെ കൈ ചലിക്കാൻ പോകുകയാ. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടില്ല. വചനം പറയുന്നു, ഇത് ദൈവ പ്രവർത്തിക്ക് വേണ്ടിയാ. അങ്ങനെ വിശ്വാസമുണ്ട്, കൈകൾ അടിച്ചൊരു സ്തോത്രം ചെയ്ത ദൈവം. Hallelujah, hallelujah. ഒരു ചോദ്യം നിങ്ങൾ എന്റെ മുഖത്തേക്ക് നോക്കിയേ. നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് മറുപടിയായോ? മറുപടിയായോ? ചില എന്നെ ബ്രദറെ, എന്നാ താമസം ബ്രദറെ, കഴിഞ്ഞ മാസം 8-ാം തീയതി ദൈവം പ്രവർത്തിക്കാന്ന് പറഞ്ഞാണല്ലോ. അല്ല, ഇന്ന് രാത്രി ആ സമയം ഞാൻ പ്രവർത്തിക്കും, ആറത് തടുക്കും. നിനക്ക് വേണ്ടി വെല്ലുവിളിക്കാൻ യേശു എഴുന്നേക്കുക. ഇത്രയും നാൾ നിനക്ക് മുമ്പ് തടസ്സം വന്നപ്പോൾ യേശു മിണ്ടാതിരുന്നു. പക്ഷെ 68-ാം സങ്കീർത്തനം 1-ാം വാക്യം, ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറുന്നു, തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ഉരുകി മാറും, പുക പതറിക്കുന്നത് പോലെ ദൈവം അവരെ പതറിക്കും. ഓ, എനിക്കറിയാം ദൈവ സാന്നിധ്യം ഇവിടെ അണപൊട്ടി ഒഴുകുകയാ. ഹല്ലേലൂയ. നീ ഇവിടെ കർത്താവിനെ ആരാധിക്കുമ്പോൾ ദൈവപ്രവൃത്തി തടയുന്ന കൈ എവിടാണോ അത് ഇന്ന് പകൽ ബന്ധിക്കപ്പെടുക. ഓ, യേശുവിന്റെ നാമത്തിൽ ഇന്നു രാത്രി ദൈവപ്രവൃത്തിയാ. ഇന്ന് രാത്രി ദൈവ ഓ ഓ എനിക്കറിയാം അണപൊട്ടി ഒഴുകുന്ന വിഷയം ഇവിടെ. ഒരൊറ്റ ക്വസ്റ്റ്യൻ, ഇവൻ യേശുവിനോട് പ്രാർത്ഥിച്ചോ വിടുതലിന് വേണ്ടി? പ്രാർത്ഥിച്ചോ? ഇല്ല. യേശു എന്ന കഥാപാത്രത്തെ ഇവൻ അറിയത്തുപോലും. Praise God, praise God. എടാ, യേശുവിനെ അറിയാത്തവന് വേണ്ടി യേശു പ്രവർത്തിച്ചെങ്കിൽ അറിയുന്നവന് വേണ്ടി എത്രയധികം. നയീനിലെ വിധവയുടെ മകൻ, നയീനിലെ വിധവ യേശുവിനോട് പ്രാർത്ഥിച്ചോ? ഇല്ല. തന്നോട് പ്രാർത്ഥിക്കാത്തവന്റെ വിഷയത്തിൽ താൻ ഇടപെട്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നവന്റെ വിഷയത്തിൽ ഇടപെടാതിരിക്കുവോ? യേശുവെ എന്ന് വിളിക്കാൻ നിന്റെ വായും മനസ്സും തുറന്നു. ഇന്ന് ദൈവം പ്രവർത്തിക്കാൻ പോവാ. വഴിയെ തപ്പി നടക്കുന്ന ഒരുത്തനെ രാവിലെ അവൻ അവന്റെ വീട്ടിൽ നിന്ന് തപ്പി 3 കിലോമീറ്റർ ദൂരെ വന്നെന്ന് വിചാരിച്ചു. ശിഷ്യന്മാര് ചോദിക്കുക, ഇവൻ ഇങ്ങനെ പിറക്കാൻ കാരണം എന്താ?
ഇവൻ പാപം ചെയ്തോ? ഇവന്റെ മാതാപിതാക്കൾ പാപം ചെയ്തോ? യേശുവിന്റെ ഉത്തരം, ഇത് പാപമല്ല, ദൈവപ്രവൃത്തി വെളിപ്പെടാനാ. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ, അവിടെയാ നമ്മുടെ സന്ദേശം.
എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു.
ആ,
ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു.
അടുത്തത്,
ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
അടുത്ത വാക്യം.
ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി
യേശു നിലത്തു തുപ്പി, തുപ്പൽ കൊണ്ട് തൃക്കൈ കൊണ്ട് ചേറുണ്ടാക്കി. സൃഷ്ടാവിന്റെ കരം സൃഷ്ടിയെ കുഴയ്ക്കുക. ഇന്നുവരെ വേൾഡിൽ കിട്ടാത്ത ഒരു ട്രീറ്റ്മെന്റ് യേശു അവിടെ തുടങ്ങുക. ചേറുണ്ടാക്കി. അവൻ അവന്റെ കൈ കൊണ്ട് തന്നെ കുരുടന്റെ കണ്ണിന്മേൽ പൂശി. ജീസസ് കുരുടന്റെ കണ്ണിന്മേൽ പൂശിയിട്ട് യേശു അവനോട് പറയുന്ന ശ്രദ്ധിച്ചേ.
തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേർ അവന്റെ കണ്ണിന്മേൽ പൂശി, നീ ചെന്ന് ശീലോഹോം കുളത്തിങ്കൽ കഴുകുക എന്നവനോട് പറഞ്ഞു.
പൂശി.
ശീലോഹോം എന്നതിന് അയക്കപ്പെട്ടവൻ എന്നർത്ഥം.
അവനോട് പറഞ്ഞു, നീ പോയി ശീലോഹാം കുളത്തിൽ പോയി കഴുകണം. ദൈവപ്രവൃത്തി വെളിപ്പെടാൻ എന്തിനാ കുറച്ച് ചേറൂടെ? ജീസസ് ശ്രദ്ധിക്കണം. നീണ്ട 30 വർഷം നീ പരസ്യ കാഴ്ചയായെങ്കിൽ നിന്റെ വിടുതലും പരസ്യ കാഴ്ചയാകണം. ആഹാ, നിന്നെ നിന്ദിച്ചവനെ രഹസ്യമായിട്ടല്ല കർത്താവ് വിടുവിക്കുന്നത്, അവൻ പരസ്യമായി വിടുവിക്കുന്ന യേശുവാ. കർത്താവ് ഇന്ന് ഇടപെടാൻ പോവാ.
ഉവ്വ. ആമീൻ.
Jesus, Jesus, Jesus.
Jesus Jesus.
ഇന്ന് ചെവിയുടെ കേൾവിയുടെ തന്ന സന്തോഷമാണോ?
സന്തോഷ.
എത്ര വർഷമായി കേൾവി പോയിട്ട്?
8.
8 വർഷമായിട്ട് ഈ ചെവി കേൾക്കത്തേ ഇല്ല. ആ ചെവി ഒരു ചെവിയാ പോയേക്കുന്നേ, ഇതാ ഇച്ചിരിയിലും കേൾക്കുന്നേ.
ആ, സ്തോത്രം.
സ്തോത്രം. 8 വർഷമായിട്ട് കേൾക്കത്തേ ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല.
ആ, 8 വർഷമായിട്ട് ഒട്ടും കേൾവിയില്ല. തുറക്കുവോ? എഫദാ എന്നാ വാക്ക്. എഫദാ എന്ന് പറഞ്ഞാൽ തുറന്നു വരിക.
യേശുവിന്റെ കൈ അണിവിരലുകൾ ചെവിക്കകത്തിടുക. എഫദാ, തുറന്നു വരിക, തുറന്നു വരിക, തുറന്നു വരിക. നോക്കി.
കേക്കാം, കേക്കാം, കേക്കാം. ഹല്ലേലൂയ.
നിങ്ങൾ കേട്ട വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളൊരു പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ഒന്നിച്ച ദൈവസന്നിധിയിൽ ചേർന്ന് വരികയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഇപ്പോൾ തന്നെ വചനം അവരിലേക്ക് ക്രിയ ചെയ്യട്ടെ. അവരെ ഭരിക്കുന്ന രോഗത്തിന്റെ ദുരാത്മാവ് അവരെ വിട്ട് ഓടട്ടെ. ഓ ജീസസ്, ഞാൻ കാണുന്നു ഡൊണാൾഡ് എന്ന് പേരുള്ളൊരു വ്യക്തി ജീസസ് ഈ ശുശ്രൂഷയിൽ വിടുതൽ പ്രാപിക്കുകയാണ്. ഒരു മാത്യുവിനെ ദൈവം കാണിക്കുന്നു. മാത്യുവിന്റെ ബിസിനസ് തകർന്നതാ. ഓ, നിനക്ക് ഒരു സ്വന്തമായി ഒരു LLC company ഉണ്ട് ജീസസ്. അതിന്റെ തകർച്ചയെ ദൈവം പണിയുവാൻ പോകുന്നു. യെസ് യെസ്, എന്നെ കർത്താവ് കാണിക്കുന്നു ക്യാൻസറുകൾ ഹീലാകുന്നു. കർത്താവെ, ഇപ്പോൾ തന്നെ അത്ഭുത വിടുതൽ ജനത്തിന്മേൽ വരട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ബ്ലസ് ചെയ്യണം. യഹോവ ആകാശം ചായ്ച്ച് ഇറങ്ങി വന്നിവരെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ദൈവം നിങ്ങൾ ചെയ്ത അത്ഭുതങ്ങൾ അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഫോണുകളിലോ ഇമെയിലുകളിലോ ലെറ്ററുകളിലോ ഞങ്ങൾ വിവരം അറിയിക്കുക. ഒരു പ്രാർത്ഥന ഇനിയും ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന ഫോണിൽ ഉടൻ വിളിക്കുക. ഈ മാസം 29 മുതൽ അടുത്ത മാസം 2-ാം തീയതി വരെ നടക്കുന്ന യേശുവിനോടൊത്ത് ഉള്ള 5 ദിവസങ്ങൾ നിങ്ങളും അതിൽ പങ്കാളിയാകണം. നിങ്ങളുടെ ശാപം അനുഗ്രഹമായി തീരും, നിങ്ങളുടെ പരാജയം വിജയമായി തീരും. നമുക്കൊന്നിച്ച് ആ ദിവസങ്ങളിൽ കൂടി കാണാം. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹത്തിന്റെ 5 ദിനങ്ങൾ കോട്ടയത്ത് ഓഗസ്റ്റ് 29, 30, 31, സെപ്റ്റംബർ 1, 2 തീയതികളിൽ. ലോകപ്രശസ്ത സുവിശേഷകരായ brother Ani George, brother Sajith Joseph, brother Shaji M Paul, doctor Benjamin, brother KV Shaji എന്നിവർ ശുശ്രൂഷിക്കുന്നു. രാവിലെ 10 മുതൽ 2 വരെ.